യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴുള്ള പ്രാർഥന, ഇത് സംബന്ധിച്ച ഹദീസ്. عَنْ عَبْدِ اللَّهِ بْنِ عُمَرَ قَالَ كَانَ رَسُولُ اللَّهِ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ إِذَا قَفَلَ مِنَ الْجُيُوشِ أَوِ السَّرَايَا أَوِ الْحَجِّ أَوِ الْعُمْرَةِ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധമോ ഹജ്ജോ ഉംറയോ ഒക്കെ കഴിഞ്ഞു വരുമ്പോൾ ഇതാ ഔഫ അലാ സനിയ്യത്തിൻ ഔ ഫദ്ഫദിൻ, ഒരു ഉയർന്ന സ്ഥാനത്ത് പർവ്വതങ്ങളിലോ മറ്റോ ഒക്കെ എത്തിയാൽ, മലമ്പാതയിലൊക്കെ എത്തിയാൽ, കബ്ബറ സലാസൻ, മൂന്ന് തവണ തക്ബീർ, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നിങ്ങനെ മൂന്ന് തവണ തക്ബീർ ചൊല്ലുമായിരുന്നു. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ആയിബൂന തായിബൂന ആബിദൂന സാജിദൂന ലിറബ്ബിന ഹാമിദൂൻ സദഖല്ലാഹു വഅദഹ വനസറ അബ്ദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്കു, അവന് മാത്രമാണ് സർവാധിപത്യം. വലഹുൽ ഹംദ്, അവനാണ് സർവസ്തുതിയും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. ആയിബൂന, ഞങ്ങൾ നട മടങ്ങി വരുന്നവരാണ്. തായിബൂന, ഞങ്ങൾ തൗബ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരായ അവസ്ഥയിൽ. ആബിദൂന, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന സാഹചര്യത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരായിക്കൊണ്ട്. സാജിദൂന, അവനെ സുജൂദ് ചെയ്യുന്നവരായിക്കൊണ്ട്. ലി റബ്ബിന, ഞങ്ങളുടെ റബ്ബിന്. സാജിദൂന ലി റബ്ബിന, ഞങ്ങളുടെ റബ്ബിന് സുജൂദ് ചെയ്യുന്നവരായിക്കൊണ്ട്. ഹാമിദൂന, അവനെ സ്തുതിച്ചുകൊണ്ട്, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്. സദഖല്ലാഹു വഅദഹ, അള്ളാഹു അവന്റെ വഅദ വാഗ്ദാനം സത്യപ്പെടുത്തി, അത് പൂർത്തീകരിച്ചു എന്നർത്ഥം. വനസറ അബ്ദ, അവൻ അവന്റെ ദാസനെ സഹായിച്ചു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചു. വഹസമൽ അഹ്സാബ വഹ്ദ, വഹസമ അവൻ തുരത്തി, അവൻ പരാജയപ്പെടുത്തി. അൽ അഹ്സാബ സഖ്യകക്ഷികളെ, അതായത് ഖന്ദഖിൽ ഇസ്ലാമിനെതിരെ സംഘടിച്ച സഖ്യകക്ഷികൾക്ക് എതിരിൽ അവരെ അവൻ തുരത്തി, അള്ളാഹു തുരത്തി. വഹ്ദ അവനൊറ്റക്ക് എന്ന് പറഞ്ഞാൽ സായുധ പോരാട്ടം ഒന്നും മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്നില്ലാതെ തന്നെ ഖന്ദഖ് കീഴടക്കപ്പെട്ടു, അല്ലെങ്കിൽ അതിൽ മുസ്ലിങ്ങൾ വിജയിച്ചു, ശത്രുക്കൾ പരാജയപ്പെട്ടു എന്നതാണ്.